Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം, ദൈവ ശുശ്രൂഷകൾ ധാരാളം പേര് സ്വീകരിക്കുന്നു, ബലപ്പെടുന്നു, വിടുവിക്കപ്പെടുന്നു എന്ന് കേൾക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്ത ചെറിയ ചിന്തയാണ്. യേശു മറുരൂപ മലയിലായിരുന്നപ്പോഴേ ശിഷ്യന്മാരിൽ പലർക്കും എപ്പിലെപ്സി ബാധിച്ച ഒരു മകൻ്റെ മേലുള്ള സ്പിരിറ്റിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ ശേഷം കർത്താവ് നമുക്കറിയാൻ വരുന്നു. കർത്താവിൻ്റെ ആ പയ്യൻ്റെ പിതാവ് പറയുന്നുണ്ട്, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ. അത് കഴിഞ്ഞ് യേശു പറഞ്ഞു, നിന്നാൽ വല്ലതും കഴിയുമെന്നോ, വിശ്വസിക്കുന്നതിന് സകലതും സാധിക്കും. അപ്പം അത് കഴിഞ്ഞ് ശിഷ്യന്മാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല? Yes, hallelujah. Why could we not cast out that demon? ഉടനെ യേശു പറയുന്നുണ്ട്, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി, this kind എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ because of your unbelief, നിങ്ങളുടെ അവിശ്വാസ നിമിത്തമാണ്, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ കർത്താവ് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ ജാതി ഈ തരത്തിലുള്ളത്. അപ്പം നാം പ്രത്യേകം മനസ്സിലാക്കണം, യേശുവിൻ്റെ നാമത്തിൽ ചിലത് നീങ്ങി മാറിപ്പോകും, ചില രോഗങ്ങൾ, ചില ഭയങ്ങൾ, ചില ഭയശക്തിയുടെ അവകാശങ്ങൾ. എന്നാൽ ചിലതിന് നീ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ചില കാര്യങ്ങൾ കർത്താവ് അതാ പറഞ്ഞേ, അത് ഈ ജാതി എന്ന് പറഞ്ഞാൽ അത് കർത്താവ്, പക്ഷേ നമുക്കറിയാം കർത്താവ് ഉപവാസവും ഉണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു. പക്ഷെ കർത്താവിന് ആ ലെവലിലുള്ളൊരു ട്യൂണ്ടാണ്. കർത്താവ് അതേപോലെ ദൈവപുത്രനും അതേ അഭിഷേകത്തിൽ നിറഞ്ഞ് കർത്താവ് അതിനെ പുറത്താക്കാൻ ശിഷ്യന്മാരെ അത് പഠിപ്പിക്കുക. ഈ സന്ദേശത്തിലൂടെ ചില വീട്ടിൽ നിന്ന് ചില ഭവനങ്ങൾ, ചില വിഷയങ്ങൾക്ക് യാതൊരു വിടുതലുമില്ലെങ്കിൽ നമ്മളെ തന്നെ ക്രമീകരിക്കണം. ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിലേക്ക് നാം വരണം. സത്യം അറിയുകയും സത്യം സ്വതന്ത്രമാക്കുക എന്നാണ്. വചനത്തിലാണോ, വചനത്തിലൂടെയാണോ, പരിശുദ്ധാത്മാവിലുള്ള നടപ്പാണോ നമ്മുടെ ജീവിതം നാം ചിന്തിക്കണം. ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടും ചില മണ്ഡലങ്ങളിൽ പക്ഷേ മാറി മാറി രോഗങ്ങൾ വരുന്നു, മാറി മാറി തടസ്സങ്ങൾ, മാറി മാറി സാമ്പത്തിക ക്ലേശങ്ങൾ, എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ കാണുന്ന പറയുമ്പോൾ നിങ്ങൾക്ക് സമയമായി ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും അതിലൂടെ ചില നീങ്ങിപ്പോകും. അതുകൊണ്ട് മാത്രമല്ല, പുതിയ നിയമത്തിൽ ഉപവാസാലും പ്രാർത്ഥനയാലും മാത്രമല്ല വിഷയങ്ങൾക്ക് വിടുതൽ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാം കർത്താവ് ചെയ്തു കഴിഞ്ഞു. ചിലതിന് നീ ദൈവശബ്ദമായിട്ട് ഏറ്റെടുത്താണ്, ചിലതിന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മെ ആ കൂടെ അത് വിട്ടുമാറും. വലിയൊരു സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും, പുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ നമ്മൾ സാക്ഷാൽ സ്വതന്ത്രമാണ്. ഇതനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.